ഹായ് ഫ്രണ്ട്സ്, നല്ല ചുമയും ജലദോഷം തുമ്മൽ എല്ലാം കൂടി ഉണ്ട്. വെറുതെ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയതാണ് നോക്കാൻ വേണ്ടിയിട്ട്. എന്റെ വേപ്പ് മരം ഉണ്ടാ, വെറുതെ വന്ന് നോക്കിയതാണ്. കുറേ ദിവസമായി ഇവിടേക്കൊക്കെ വന്നിട്ട്. അവിടെ കുറച്ച് വാഴയൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ നട്ടതല്ല കേട്ടാ. ഇവിടെ ഒരു തെങ്ങ് വീണ് കിടപ്പുണ്ട്. ഷൈജാനോട് പറഞ്ഞിരുന്ന് നമ്മുടെ മതിൽ കുറച്ച് പൊളിഞ്ഞൂടെ കണ്ട. ഇതിലൊന്നും കൊലയുണ്ടായിട്ടില്ല കേട്ടാ. കൂടെയൊക്കെ നടക്കാൻ പേടിയാണ്, പാമ്പുണ്ടാവോന്നൊരു പേടി. ഇതൊരു പ്ലാവ്, ഇതൊരു അമ്പഴങ്ങ മരം കേട്ടാ. കണ്ട, ഇപ്പൊ പൂവിടണുള്ളൂ. ഇതാണ് എന്റെ പുളിമരം കേട്ടാ. നിങ്ങളെ നാട്ടിൽ എന്നിട്ടാണ് പറയണതെന്ന് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ ഷൈജൻ തെങ്ങും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗേറ്റ് കേട്ടാ. ഇങ്ങനെ പോകുമ്പോ എന്തേലൊക്കെ വെക്കാട്ടാ പിടിപ്പിച്ച്. പിന്നെ എന്റെ മടി വയ്യ, ഒന്നാമത്തെ അതാണ് കാര്യം.
ഇത് ഷൈജൻ ഉണ്ടാക്കിയ ഒരു കോഴിക്കൂടാണ് മക്കളെ. കോഴിയില്ല, അതിൻ്റെ ഉള്ളിലൊരു പൈപ്പ് ആണ്, ഓസാണ്ട കിടക്കണ. എനിക്കെന്തേലും പണി തരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, പക്ഷേ കോഴിയൊന്നുമില്ല. ഷൈജൻ തന്നെ ഉണ്ടാക്കിയേക്കണ അടുപ്പ്. എന്തെങ്കിലുമൊക്കെ പുറത്ത് വെച്ച് ഷൈജൻ വരുമ്പോൾ ഉണ്ടാക്കൂട്ടാ. കണ്ട എലിഞ്ഞി മരമുണ്ട്, അത് എലിഞ്ഞി. ഇതെൻ്റെ ഒട്ടുമാവാണ്, ഒട്ടുമാവ് ആണ് മക്കളെ. ഇത് വേറെ ഒരെണ്ണം കേട്ടെ, ഇതും ഒരു ഒട്ടുമാവാണ്. ഉണ്ടാവാറുണ്ട് കേട്ടാ, നിറച്ച് ചപ്പിക്കുടിയ മാങ്ങയില്ലേ, അതാണ്. ഇതെൻ്റെ കിണർ, എടുക്കാറില്ല കേട്ടോ അതിന് വെള്ളം. ഫ്രണ്ടിലൊരു തെങ്ങും തൈ, ഇതും ഒരു ഒട്ടുമാവ്. ഇപ്പം എൻ്റെ വീട് ചുറ്റി ഞാൻ വന്നിട്ടാ. ഇതാണ് ഗേറ്റ്. ഇവിടെ ഞാൻ നാളെ കാണിച്ചു തന്നില്ലേ ഒരു വാഴക്കുല, വേണ്ട കുഞ്ഞു വാഴക്കുല മൂത്തട്ടില്ലാട്ടാ. നിന്ന് നോക്കിയിരുന്ന്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള റോഡ്. ഇതാണ് എൻ്റെ വീട് കേട്ടോ.
ഈ തെങ്ങിന്റെ ചോട്ടിലാണ് അന്നൊരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഷൈജൻ കളിയാക്കിയത് മക്കളെ. മണിക്കുട്ടീന്റെ സൈക്കിള്. ഇതാണ് എന്റെ റയ്യ. വീടടച്ചിട്ടേക്കണ്ട, കൊതുക് കയറുന്ന വെച്ചിന്റെ എൽ ഷേപ്പിലുള്ളൊരു എറയുണ്ട്. സാധനങ്ങളൊക്കെ വെച്ചേക്കണം അറ്റത്തിട്ട്. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഇതൊക്കെ തന്നെ ഉള്ളു.